അങ്ങാടിപ്പുറത്ത് കുറച്ച് ദിവസങ്ങളായി ഗതാഗതക്കുരുക്ക് രൂക്ഷമായ സാഹചര്യത്തിൽ അങ്ങാടിപ്പുറം ഭാഗത്തുനിന്നും വരുന്ന ബസ്സുകൾ പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കാതെ തിരിച്ചു പോകുമെന്ന് ബസ് ഉടമകൾ. ഗതാഗതക്കുരുക്ക് കാരണം സർവീസ് പൂർത്തിയാക്കാൻ കഴിയാതെ ബസ് ഉടമകളും ജീവനക്കാരും ഏറെ പ്രയാസപ്പെടുന്നതിനാൽ അതുവഴി വരുന്ന ബസ്സുകൾ ട്രിപ്പുകൾ പൂർത്തിയാക്കാൻ കഴിയാത്തതിന്റെ പേരിൽ അങ്ങാടിപ്പുറം വരെ വന്ന് തിരിച്ചു പോകുമെന്നും ഗതാഗതക്കുരുക്കിനും റോഡിലെ തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനും ബന്ധപ്പെട്ട അധികൃതർ അനാസ്ഥ കാണിക്കുന്ന പക്ഷം രേഖാമൂലം നോട്ടീസ് നൽകി സർവീസ് നിർത്തിവെക്കുമെന്നും പെരിന്തൽമണ്ണ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
കുറച്ച് ദിവസങ്ങളായി പെരിന്തൽമ അങ്ങാടിപ്പുറം ജംഗ്ഷനിൽ മലപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾക്കും വളാഞ്ചേരി, കോട്ടക്കൽ ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകളും മൊത്തത്തിൽ അവിടെ ഗതാഗതക്കുരുക്ക് നേരിട്ടത് കാരണം അവിടെ നിന്നും വന്ന് മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിൽ വന്ന് വീണ്ടും അങ്ങോട്ട് തന്നെ തിരിച്ചു പോകേണ്ട വാഹ ബസ്സുകൾക്ക് സമയക്കുറവ് കാരണം എത്താൻ പറ്റാത്തതിൻ്റെ പേരിൽ മിക്ക ബസ്സുകളും കുറച്ച് ദിവസങ്ങളായി അങ്ങാടിപ്പുറത്തു നിന്നും തിരിച്ചു പോവുകയാണ്. ഈ വിഷയം കൊണ്ട് യാത്രക്കാരും മറ്റും വളരെ പ്രയാസം അനുഭവിക്കുന്നതിനാൽ ഇനി ഇതിനൊരു അന്തിമ തീരുമാനം വരാതെ അവിടെ കുണ്ടും കുഴിയും മറ്റുള്ളതും മറിച്ച് എല്ലാ പാലത്തിൻ്റെ അടുക്കൽ ഉണ്ട്. അതിനുശേഷം ഈ ഗതാഗതക്കുരുക്കിന് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ പെരിന്തൽമണ്ണ ബസ് ഉടമ സംഘത്തിൻ്റെ തീരുമാനം അങ്ങാടിപ്പുറം വഴി വരുന്ന എല്ലാ ബസ്സുകളും അവിടെ നിന്ന് വന്ന് അവിടെ നിന്ന് തന്നെ തിരിച്ചു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് രേഖാമൂലം ഈ ആഴ്ചയിൽ തന്നെ നോട്ടീസ് നൽകണമെന്നുള്ളതും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ഗതാഗത ഈ ഗതാഗതക്കുരുക്കിൻ്റെ ഇടയിലാണ് വളാഞ്ചേരി ഭാഗത്തുനിന്നും കോട്ടക്കൽ ഭാഗത്തുനിന്നും വരുന്ന ബസ്സുകൾ അവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഏറെ സമയം പിടിച്ചു നിർത്തി, അഞ്ചും ആറും മിനിറ്റുകൾ പിടിച്ചു നിർത്തി അവരുടെ സമയം നഷ്ടപ്പെട്ടതിനാൽ അത്തരം വാഹനങ്ങളുടെ സമയ വാഹനങ്ങളുടെ ട്രിപ്പും നഷ്ടപ്പെടുന്ന സന്ദർഭത്തിലുണ്ട്. ഈ വിവരം ഞങ്ങൾ ഡി എസ് പിയെയും മറ്റും ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ അതിന് യാതൊരു പരിഹാരവും കാണുന്നില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടും പരിഹാരമാർഗം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അത് ഉത്തരവാദപ്പെട്ട മന്ത്രിമാരുമായും പിന്നെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
യോഗത്തിൽ Vasco Sabeer, P M S Manu എന്നിവർ സംസാരിച്ചു. അതേസമയം അങ്ങാടിപ്പുറം ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങളെ മണിക്കൂറുകളോളം പോലീസ് തടഞ്ഞിടുന്നതായും ഭാരവാഹികൾ ആരോപിച്ചു.
പിന്നെ വളാഞ്ചേരി പെരിന്തൽമണ്ണ ലൈനിൽ പണിയെടുക്കുന്ന ഒരു സ്റ്റാഫാണ്.
പിന്നെ വളാഞ്ചേരിയിൽ നിന്നും കോട്ടയ്ക്ക് നിന്ന് വരുന്ന വണ്ടികൾ അവിടെ ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റ് വരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് നിർത്തുന്നുണ്ട്. ഹൈവേ കൊണ്ട് മലപ്പുറം റോട്ടിലവർ പെട്ടെന്ന് ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് വരെയൊക്കെ കൂടുന്നുണ്ട്. ഇപ്പം ഇന്നലെയൊക്കെ വണ്ടിയുടെ ബ്ലോക്ക് കുടുങ്ങിയിട്ട് ചിലർ ഓണപ്പെടാത്തതും കൂടെ പെരിന്തൽമണ്ണയ്ക്ക് വന്നിട്ട് ഇവിടുന്ന് പോകുമ്പോഴും തിരിച്ചങ്ങനെ പോയിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നാമത് ഒരു പിന്നെ രാവിലെ മുതൽ പണിയെടുക്കാനാന്നിട്ട് അവനവൻ്റെ കുട്ടികൾക്കും മക്കൾക്കും എല്ലാം വാങ്ങണം വെച്ചിട്ടാണ് വരിക. ഇത് രണ്ടും മൂന്നും ട്രിപ്പൊക്കെ കട്ടായ സാമ്പത്തിക നഷ്ടം മുതലാളിമാർക്കുള്ള വേറെ, പണിക്കാർക്കും രണ്ട് അറ്റം കൂട്ടിക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് ശാശ്വതമായ പരിഹാരം കാണൽ നിർബന്ധമാണ് എത്രയും പെട്ടെന്ന്. ഇനിയിപ്പോൾ സ്കൂൾ കൂടി തുറന്നാൽ ആകെ മഴയും സ്കൂൾ കൂടി തുറന്നാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.